നാരായണ ജയ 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 നാരായണ ജയ. മൈക്കിളു ചേട്ട സൈക്കിളു വേണം എങ്ങട മോനെ ചന്ദ്രനിലേക്ക്. മൈക്കിളു ചേട്ട സൈക്കിളു വേണം എങ്ങട മോനെ ചന്ദ്രനിലേക്ക്. എന്തിന മോനെ നിലാവ് കൊള്ളാൻ, എന്തിന മോനെ നിലാവ് കൊള്ളാൻ. ബെല്ലില്ല മോനെ നാവുണ്ടു ചേട്ട, ബ്രേക്കില്ല മോനെ കാലുണ്ടു ചേട്ട, ടയറില്ല മോനെ ചിറകുണ്ടു ചേട്ട. എന്നാലെടുത്തോ പോയി വരാം ട്ടോ, എന്നാലെടുത്തോ പോയി വരാം ട്ടോ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോഡിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോ തെങ്ങുമ്മ കേറി, അവിടുന്ന് ചവിട്ടി ആകാശം കേറി, അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. നാരായണ ജയ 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 നാരായണ ജയ. എന്തെട പയ്യൻ പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി കാലൊന്നുളുക്കി, ഇനിയെന്തു ചെയ്യും എടുത്തിട്ടു പോണം, ഇനിയെന്തു ചെയ്യും എടുത്തിട്ടു പോണം. പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ. എന്തട പേര് ചന്ദിരനെന്ന്, എന്തട പേര് ചന്ദിരനെന്ന്. എവിടുത്തെ ചന്ദ്രൻ മാനത്തെ ചന്ദ്രൻ, എവിടെ പോണം ഭൂമി പോണം, എന്തിനു പോണം സൈക്കിള് ചവിട്ട, എവിടെ പോണം ഭൂമി പോണം, എന്തിനു പോണം സൈക്കിള് ചവിട്ടാൻ. നാരായണ ജയ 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 നാരായണ ജയ.